KERALA ത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. ഈ വധക്കേസിനകത്ത് പ്രധാന പ്രതിയായിട്ട് ജയിലിൽ കഴിയുകയും ജയിലിൽ വെച്ച് രോഗം വന്ന് മരിക്കുകയും ചെയ്ത ആളാണ് കുഞ്ഞനന്തൻ. കുഞ്ഞനന്തൻ മറ്റാരുടെയോ നിർദ്ദേശം നടപ്പിലാക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാ കൊല്ലാനായിട്ട് മറ്റൊരാളുടെ നിർദ്ദേശം വരിക, ആ നിർദ്ദേശം നടപ്പിലാക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഈ കേഡർ പാർട്ടിയുടെ ഒരു സ്വഭാവം അങ്ങനെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ടി പി ചന്ദ്രശേഖരനെ അങ്ങനെ കൊന്നുകളഞ്ഞു. ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം, സ്വർണം അവിടുന്ന് നഷ്ടപ്പെട്ട ഈ പ്രശ്നത്തിൽ കേസിനകത്തും ഈ അവിടെ ഒരു കുഞ്ഞനന്തനുണ്ട് എന്ന് കേൾക്കുന്നു. ആരുടെയോ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞനന്തൻ. ശരിക്കും ഈ കുഞ്ഞനന്തൻ ആരാണ്?
കുഞ്ഞനന്തൻ ആരാണ് എന്നുള്ളതിനേക്കാൾ കുഞ്ഞനന്തൻ ഈ നിർദ്ദേശം കൊടുത്ത ആളാരാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് കുഞ്ഞനന്തൻ ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച നടത്തിയത് അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നത്, അതാണ് അന്വേഷിക്കേണ്ടത്. സത്യത്തിൽ ശബരിമലയിലെ കുഞ്ഞനന്തൻ മറ്റാരുമല്ല, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്, ഒരു സംശയവുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ കൃത്യമായിട്ട് അവിടെ സ്പോൺസറുടെ വേഷം ധരിച്ചു വരികയും അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുകയും ഈ പറഞ്ഞതുപോലെ മൂല്യം വരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ, അത് സ്വർണമാകട്ടെ മറ്റെന്തുമാകട്ടെ, അത് അവിടെ നിന്ന് വളരെ കൃത്യമായിട്ട് കടത്താൻ കൂട്ടുനിൽക്കുകയും അത് നടപ്പാക്കുകയും ഒക്കെ ചെയ്തു. ആർക്കു വേണ്ടി? സത്യത്തിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, നമ്മുടെ കോടതി നിയോഗിച്ചിരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ടത് അതാണ്. ഇത് ആർക്കു വേണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതൊക്കെ ചെയ്തത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയിട്ടല്ല എന്ന് വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വെറും ഒരു സ്പോൺസറാണ്. ഇങ്ങനെ പലതരത്തിലുള്ള സ്പോൺസർമാർ ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്തു വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അധികാരത്തിൻ്റെ ഇടനാഴിയിൽ അവതരിക്കുന്ന വ്യക്തിത്വങ്ങളെ, അവതരിക്കുന്നവരെ ഞാൻ നീക്കം ചെയ്യും, അങ്ങനെ ഒരവതാരങ്ങൾക്കും ഈ സെക്രട്ടേറിയറ്റിനുള്ളിലോ അധികാരത്തിൻ്റെ ഇടനാഴിയിലോ പ്രവേശനം അനുവദിക്കില്ല എന്നാണ്. എന്നിട്ട് നമ്മൾ കണ്ടു, ഒരു എന്താ പറയണ്ടേ, ദല്ലാൾ നന്ദകുമാർ അടക്കമുള്ളവർ പല വിഷയങ്ങളിലും ഇടപെടുന്നത്, ദല്ലാൾ നന്ദകുമാറിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നത് ഒക്കെ നമ്മൾ കണ്ടു. ഞാനത് ഒരു ഒരു ഒരാളിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനത്തെ നിരവധി സംഗതികളുണ്ട്. സ്വപ്ന സുരേഷുണ്ട്, ശിവശങ്കറുണ്ട്, അതുപോലെ മുഖ്യമന്ത്രിയുടെ പിന്നെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ സി എം രവീന്ദ്രൻ അടക്കമുള്ളവർ കേസിൽ കേസുകളിൽ ചോദ്യം ചെയ്യാൻ വിളിക്ക ഇ ഡി ആസ്ഥാനത്തേക്കും മറ്റും വിളിക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അവരെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നടന്നത് നമുക്കറിയാം. ഇപ്പോൾ ഈ ശബരിമലയിലും അതുപോലെ തന്നെ ശബരിമലയിൽ അയ്യപ്പൻ്റെ ഒരു കൊച്ച് പഞ്ചലോക വിഗ്രഹം നിർമ്മിക്കാൻ ഒരു സ്പോൺസർഷിപ്പുമായിട്ട് ഒരാൾ വന്നു. ഒരു ബാംഗ്ലൂർ ബേസ്ഡാണ്.
അത് ദേവസ്വം ബോർഡ് അവർക്ക് അനുമതി കൊടുത്തു. ഒടുവിൽ ഭക്തരിൽ ആരോ കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങിച്ച് കോടതി ഇപ്പോൾ അതിൽ ഇടപെട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നീക്കം നടത്തരുത് എന്ന് ദേവസ്വം ബോർഡിന് നിർദ്ദേശം കൊടുത്തു. നോക്കൂ, അയ്യപ്പൻ്റെ വിഗ്രഹം അതുപോലെ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കി അത് എവിടെയോ പ്രതിഷ്ഠിച്ച് പൂജിക്കാൻ, അത് നാളെ അതൊരു പിന്നെ എന്താ പറയുക, ശബരിമല അയ്യപ്പൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്നും പറഞ്ഞ് നാളെ അത് പ്രചരിപ്പിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ കടുത്ത ആചാരലംഘനത്തിനും ഈ പറയുന്നത് പോലെ ഹൈന്ദവ ധർമ്മത്തിൻ്റെ അനുഷ്ഠാനത്തിനുമൊക്കെ വലിയ ദോഷം വരുത്തുന്ന കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. മറ്റൊന്നുമല്ല, അവിശ്വാസികളായ ആൾക്കാർ ഭരണത്തിൽ വരുമ്പോൾ, ദേവസ്വം ബോർഡ് ഭരിക്കാൻ വരുമ്പോൾ ഇതും ഇതിലപ്പുറവും നമുക്ക് പ്രതീക്ഷിക്കാം. അഴിമതി പോട്ടെ, അഴിമതി എല്ലാവരും നടത്തും എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. അതിവിടുത്തെ ഭക്തരുടെ, സത്യത്തിൽ ഭക്തരുടെ കഴിവുകേടാണ്. അതിനകത്ത് നമ്മൾ സ്വാമി അയ്യപ്പനെയോ ദൈവത്തെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഭക്തരെ തീരുമാനിക്കണം, ഈ ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ, ഞങ്ങളുടെ ആരാധനാലയങ്ങൾ ഈ പറയുന്ന ജനാധിപത്യ മതേതര സർക്കാരുകൾ ഭരിക്കണ്ട, അത് ഞങ്ങൾ ഭരിച്ചു കൊള്ളാം എന്നിവിടുത്തെ ഭക്തർ തീരുമാനിച്ചാൽ മതി. അവരങ്ങനെ ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതവിടെ നിൽക്കട്ടെ. ശബരിമലയിലേക്ക് വന്നാൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും സ്പോൺസർഷിപ്പിന് ആൾക്കാർ വരികയാണ്. എവിടുന്നോ പൊട്ടി വീഴുന്നത് പോലെ ഒരു സ്പോൺസർ വരുന്നു, ഞാൻ അത് ചെയ്തു തരാം, ഞാൻ ഇത് ചെയ്തു തരാം, ഞാൻ മറ്റത് ചെയ്തു തരാം, ഇങ്ങനെ വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. ദേവസ്വം ബോർഡ് ഭരണസമിതി ഇതിനൊക്കെ അനുവാദം കൊടുക്കുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി കാണാതായ വിഷയത്തിൽ, ഈ ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്ന സ്വർണം കാണാതായ വിഷയത്തിൽ ഒക്കെ പറഞ്ഞതുപോലെ ഈ സ്പോൺസർമാർ മാത്രമല്ല, ഈ സ്പോൺസർമാർ മറ്റാരുടെയോ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ വരുന്നത് തന്നെ. ഈ സ്പോൺസർമാരെ എന്തിനാണ് ദേവസ്വം ഭരണസമിതി പ്രോത്സാഹിപ്പിക്കുന്നത്, അവർക്ക് അംഗീകാരം നൽകുന്നത്, അവരെ ഇത്തരം ചുമതലകൾ ഏൽപ്പിക്കുന്നത്? അതിന് പുറകിൽ രാഷ്ട്രീയമായ സമ്മർദ്ദമുണ്ടോ, രാഷ്ട്രീയമായ ഇടപെടലുകളുണ്ടോ, മുകൾ തട്ടിൽ നിന്ന് ആരെങ്കിലും ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുക്കുന്നുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും എസ് ഐ ടിയുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിയണം എന്ന് തന്നെയാണ് ഈ കാര്യത്തിൽ എനിക്കും പറയാനുള്ളത്. മറ്റൊന്ന്, ഈ ദേവസ്വം ഭരണസമിതി ഇപ്പോൾ പ്രതിസ്ഥാനത്താണ്, അതുപോലെ ദേവസ്വം ജീവനക്കാർ പ്രതിസ്ഥാനത്താണ്, ഈ സ്പോൺസറായിട്ട് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിസ്ഥാനത്താണ്. പക്ഷേ ഇതുകൊണ്ട് തീർന്നോ? ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി എന്തു ചെയ്തു? ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിരീക്ഷണത്തിലായിരുന്നു എന്ന് പറയുന്നു. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്നിപ്പോൾ ദാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ്. കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ആ സമയത്താണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാൻ ഏറെ ഉണ്ടാകും.
ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് എന്ത് തന്നെ ആയാലും നമുക്കറിയേണ്ടത് വളരെ കൃത്യമായിട്ട് ഒരേ ഒരു ചോദ്യത്തിന് ഉത്തരമാണ്: കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോ? ഈ കപ്പലിനെ നിയന്ത്രിക്കുന്നയാൾ തന്നെയാണോ കള്ളൻ? ഇതൊക്കെയാണ് ഈ ചോദ്യങ്ങൾക്കാണ് കൃത്യമായിട്ട് ഉത്തരം കിട്ടേണ്ടത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ വന്നു, എങ്ങനെ സ്പോൺസറായി, ദേവസ്വം ബോർഡ് എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു, സ്വർണ്ണപ്പാളി ഏൽപ്പിച്ചു, ഇതൊക്കെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് അന്വേഷണം കടന്നാൽ. അങ്ങോട്ടേക്ക് അന്വേഷണം ചെന്നാൽ വളരെ കൃത്യമായിട്ട് ഈ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞു കൊടുത്ത ശബരിമല ക്ഷേത്രത്തിൽ എന്തിന് ഈ പറഞ്ഞതുപോലെ ഇത്രയും വർഷം, ഏതാണ്ടൊരു ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ഈ സ്വർണ്ണപ്പാളിക്ക് കേടുണ്ട്, പൊതിഞ്ഞിരിക്കുന്ന സ്വർണത്തിന് നിറം മങ്ങി എന്നൊക്കെ പറഞ്ഞ് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ആ സ്വർണം ഇളക്കിയെടുത്തത് എന്തിനാണ് എന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം കിട്ടും. അപ്പോൾ ഇതിൽ മറഞ്ഞിരിക്കുന്ന കള്ളനെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ കൃത്യമായിട്ട് തന്നെ ഏൽപ്പിച്ച കൊട്ടേഷൻ നടപ്പാക്കി എന്നുള്ളതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇതിൽ ഇടപെടലുണ്ട് എന്ന് കരുതാൻ വയ്യ. കുഞ്ഞനന്തൻ എങ്ങനെയാണോ ടി പി ചന്ദ്രൻ, അത് കെ കെ രമ പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു. ഈ ഇതൊരു കൊട്ടേഷൻ വർക്കാണ്. ഇത് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുക എന്നുള്ളത് ഒരാളിൻ്റെ നിർദ്ദേശമനുസരിച്ച് കുഞ്ഞനന്തൻ ചെയ്തതാണ്. അത് പാർട്ടിയാണ് ആ നിർദ്ദേശം കൊടുത്തത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്തു തന്നെ ആകട്ടെ, ആ കേസിൽ കുഞ്ഞനന്തൻ അടക്കമുള്ളവർ ശിക്ഷിക്കപ്പെട്ടു. അദ്ദേഹം ജയിലിൽ വെച്ച് പിന്നീട് രോഗം മൂലം മരിക്കുകയും ചെയ്തു. കുഞ്ഞനന്തൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ അത് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയവരുടെ നീണ്ട നിരയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പാർട്ടി പ്രവർത്തകന് കിട്ടുന്ന, ഒരു പാർട്ടി നേതാവിന് കിട്ടുന്ന ആദരവാണ് കുഞ്ഞനന്തന് കിട്ടിയത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും അദ്ദേഹം ചെയ്തത് ശരിയോ തെറ്റോ അതൊന്നും ഇവിടെ വിശകലനം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ കെ കെ രമ ആരോപിക്കുന്ന ഒരു കാര്യം വളരെ സത്യമാണ്, ശരിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ ആരുടെയോ നിർദ്ദേശം കുഞ്ഞനന്തൻ നടപ്പാക്കുകയായിരുന്നു. ആ നിർദ്ദേശം നൽകിയത് ആര്? അതിലേക്ക് അന്വേഷണം പോകണം, അതിന് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് കെ കെ രമ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് കോടതിയിലും ഹർജിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ കേസ് അവസാനിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ട് അന്ന് നമ്മുടെ Senkumar sir I P S, അദ്ദേഹം A D G P intelligence ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് അന്ന് ഷൗക്കത്ത് അലിയെ പ്രത്യേക അന്വേഷണ സംഘ തലവനായിട്ട് വെക്കുകയും അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു ടീമിനെ രൂപീകരിക്കുകയും കൊടി സുനി അടക്കമുള്ള കിർമാണി മനോജ് അടക്കമുള്ള പ്രതികളെ പിടികൂടുകയും ചെയ്തത്. അതിലൂടെ സി പി എമ്മിൻ്റെ കൊട്ടേഷൻ വർക്ക് നടപ്പാക്കുന്ന ഏറ്റവും മികച്ച ടീമിനെ അകത്താക്കാൻ പോലീസിന് സാധിച്ചു. അതുകൊണ്ടാണല്ലോ സെൻകുമാർ സാറിനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യം ഈ പാർട്ടിക്കും പാർട്ടിയിലെ കണ്ണൂർ ലോബിക്കും ഇപ്പോഴും തുടരുന്നത്.
ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിലും ശബരിമലയുടെ കാര്യത്തിലും ഇതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി കുഞ്ഞനന്തനെ പോലെ ആരുടെയോ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ആരാണ് ആ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്? ആ നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ആളിൻ്റെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി വെറുമൊരു കൊട്ടേഷൻ നേതാവ് മാത്രമാണോ? ഇതൊക്കെയാണ് ജനങ്ങൾക്കറിയേണ്ടത്, ഭക്തർക്കറിയേണ്ടത്. ശബരിമലയെ അത്ര പെട്ടെന്നൊന്നും പറ്റിച്ച് കീശയിലാക്കാം എന്ന് ആരും കരുതണ്ട. ശബരിമല അയ്യപ്പൻ സത്യമുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അദ്ദേഹം യോഗദണ്ഡുമായിട്ട് തപസ് ചെയ്യുന്നയാളാണ്. ആ എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും സർവ്വചരാചരങ്ങളിലും വ്യാപിച്ച് വർത്തിക്കുന്ന മഹാശക്തിയാണ് അയ്യപ്പൻ എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അവരുടെ ആ സങ്കല്പത്തിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ഈ കൊട്ടേഷൻ കൊടുത്തയാൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത് ഏൽപ്പിച്ചയാൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. മറുപടി പറയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അയ്യപ്പൻ അതിനെ അനുവദിക്കില്ല എന്നും വളരെ വ്യക്തമാണ്.